BJP core committee യോഗത്തിന് ശേഷം എസ് സുരേഷ് മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
പങ്കെടുത്തിരുന്നു. ചിലർ ഓഫ്ലൈനായിട്ട് പങ്കെടുത്തു, ചിലർ ഓൺലൈനിൽ പങ്കെടുത്തു. അതോടൊപ്പം തന്നെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ചില ആൾക്കാർക്ക് ഔദ്യോഗികമായിട്ടുള്ള ചില പരിപാടികളുള്ളതുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ അത് അവർക്ക് പ്രവേശിക്കാൻ സാധിച്ചിട്ടില്ല. മറ്റെല്ലാ നേതാക്കന്മാരും ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
വി മുരളീധരൻ, കെ സുരേന്ദ്രൻ, ഒപ്പം തന്നെ രാജഗോപാൽ തുടങ്ങിയ നേതാക്കളെല്ലാം.
ശ്രീ വി മുരളീധരൻ ഫ്ലൈറ്റിലായതുകൊണ്ട് അദ്ദേഹത്തിന് ഓൺലൈനിലോ ഓഫ്ലൈനിലോ യോഗത്തിൽ പങ്കെടുക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിരുന്നു. അതിനുവേണ്ടിയുള്ള ഒരു ടെക്നോളജി ഇന്നലെ ചാനലിൽ വാർത്ത കൊടുത്ത മാധ്യമ സുഹൃത്തുക്കൾ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഇനി ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നവരെയും ഞങ്ങൾ യോഗത്തിൽ പങ്കെടുപ്പിച്ചോളാം ഭാവിയിൽ.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തിന്റെ ഭാഗമായി 21-ന് അമിത്ഷാ എത്തുന്നുണ്ട്. അതല്ലാതെ വേറെ എന്തെങ്കിലും ടാർഗറ്റ് നിശ്ചയിച്ചിട്ടുണ്ടോ? അന്നാണോ അതിനെക്കുറിച്ചുള്ള രൂപരേഖ തയ്യാറാക്കുന്നത്, അല്ലെങ്കിൽ രൂപരേഖ ഓൾറെഡി ആയിട്ടുണ്ടോ?
ഞങ്ങൾ കഴിഞ്ഞ 125 ദിവസമായിട്ട് ശ്രീ Rajeev Chandrasekhar പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് ചുമതല ഏറ്റെടുത്ത അടുത്ത ആഴ്ച മുതൽ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിലാണ് പാർട്ടിയുടെ പതിനായിരക്കണക്കിന് വരുന്ന പ്രവർത്തകർ വാർഡ് തലം വരെ. ആ പ്രവർത്തനത്തിൻ്റെ വിലയിരുത്തലാണ് ഇന്ന് നടന്നത്. അതിൻ്റെ സമഗ്രമായിട്ടുള്ളൊരു വിലയിരുത്തലാണ് വരാൻ പോകുന്ന ഓഗസ്റ്റ് 22-ന് അമിത്ഷാജിയുടെ നേതൃത്വത്തിൽ തന്നെ നടക്കുന്നത്.
ഈ ഛത്തീസ്ഗഡ് വിഷയം അതോടൊപ്പം തന്നെ മറ്റ് വിഷയങ്ങൾ ചർച്ച ചെയ്യുമോ?
അതായത് സുരേഷ് ചേട്ടാ,
പ്രത്യേകിച്ച് ഛത്തീസ്ഗഡ് വിഷയം, അതോടൊപ്പം തന്നെ തൃശ്ശൂരിലെ വിവാദങ്ങൾ, അതെല്ലാം ചർച്ചയായോ?
ഏതാ ഛത്തീസ്ഗഡിൽ അവിടെ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്ന സമാനതകളില്ലാത്ത ഇടപെടലും അതിനെ തുടർന്ന് അവിടുത്തെ കന്യാസ്ത്രീകളെ മോചിപ്പിക്കാൻ, നിയമപരമായി തന്നെ മോചിപ്പിക്കാൻ വേണ്ടി ശ്രീ അനൂപ് ആൻ്റണിയുടെയും ശ്രീ ഷോൺ ജോർജിൻ്റെയും ഒക്കെ നേരിട്ട് അവിടെ വിടുകയും അതിനുവേണ്ടി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ Rajeev Chandrasekhar എടുത്ത നിലപാടിനെയും ഈ കോർ കമ്മിറ്റി അങ്ങേയറ്റം പ്രശംസിച്ചു. അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരള ചരിത്രത്തിൽ അത് ഒരു സമാനതകളില്ലാത്ത ഒരു മുന്നേറ്റമായിട്ടും അത് ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ ഇടയിൽ പ്രത്യേകിച്ചും കേരള സമൂഹത്തിൻ്റെ ഇടയിൽ പൊതുവെയും BJP ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനം വിജയിപ്പിക്കുന്നതിന് വേണ്ടി അങ്ങേയറ്റം വരെ ഉണ്ടാകും എന്നൊരു പ്രതീതി വരുത്താനും സാധിച്ചു എന്നുള്ളതാണ് കോർ കമ്മിറ്റിയുടെ വിലയിരുത്തൽ.
ഒപ്പം തന്നെ ഈ അനൂപിന് ഒരു ഓഡിയോ വന്നത് പുറത്തു വന്നിരുന്നു. എറണാകുളം ജില്ലാ പ്രസിഡന്റിന്റെ യുവമോർച്ചയുടെ പണിയെടുക്കുന്നവർക്ക് സ്ഥാനമാനങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നത്? ഉള്ളതാണോ അങ്ങനെയൊക്കെയാണോ?
അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ കോതമംഗലത്ത് നടന്നിരിക്കുന്ന ലവ് ജിഹാദ്, അതോടൊപ്പം തന്നെ കൊട്ടാരക്കരയിൽ നടന്നിരിക്കുന്ന ലവ് ജിഹാദ്, ഈ വിഷയങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിയും കേരളത്തിലെ പൊതുസമൂഹവും അതിൽ ശക്തമായിട്ട് നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് മറ്റു വശങ്ങൾ ആലോചിക്കുന്നതിന് വേണ്ടി ശ്രീ അനൂപ് ആൻ്റണിയും ഷോൺ ജോർജും ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ നേതാക്കന്മാരെ പ്രത്യേക ചുമതലപ്പെടുത്തുകയും നിയമപരമായിട്ടും അതോടൊപ്പം തന്നെ രാഷ്ട്രീയപരമായിട്ടും പൊതുസമൂഹത്തിൻ്റെ മുഴുവൻ വിശ്വാസ്യത നേടുന്ന രീതിയിൽ അതിൻ്റെ തുടർ സമരപരിപാടികളും നിയമപരമായിട്ടുള്ള കാര്യങ്ങളും ചെയ്യാൻ ശ്രീ അനൂപ് ആൻ്റണിയും ശ്രീ ഷോൺ ജോർജിനെയും പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ചുമതലപ്പെടുത്തി.
ഈ ക്രൈസ്തവ സഭകളുമായിട്ട് ഇപ്പൊ ഛത്തീസ്ഗഡില് ജാമ്യം ലഭിച്ചു എന്ന് പറയുമ്പോഴും അവിടെ ഒരു അറസ്റ്റ് നടന്നല്ലോ. അപ്പൊ ഈ തരത്തിൽ സഭയുമായി ഇപ്പൊ നല്ല ബന്ധത്തിന് ശ്രമിക്കുന്ന ഒരു സമയത്ത് ഏതെങ്കിലും രീതിയിലുള്ള ഒരു അകൽച്ചയ്ക്ക് ഇട വന്നിട്ടില്ലേ ഈ സംഭവങ്ങൾ രണ്ടും, ഒഡീഷയും ഛത്തീസ്ഗഡും?
ഈ രണ്ട് വിഷയത്തിലും ക്രിസ്ത്യൻ സമൂഹത്തിന്, പ്രത്യേകിച്ച് കേരള സമൂഹത്തിന് പൊതുവെ BJP എടുത്തിരിക്കുന്ന നിലപാടുകൾ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ആ നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോകുമെന്നും ആ നിലപാടുകൾ വിജയിപ്പിക്കുന്നതിന് വേണ്ടി എത്ര ത്യാഗപൂർണമായിട്ടുള്ള പരിശ്രമം നടത്താനും BJPയുടെ സംസ്ഥാന ഘടകവും Rajeev Chandrasekhar ഉം തയ്യാറാണ് എന്നുള്ള ഒരു പൊതു വിശ്വാസമാണ് കേരളത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതെന്നാണ് BJPയുടെ വിലയിരുത്തൽ.
ഒരു അറസ്റ്റ് നടന്നില്ലേ ഇവിടെ? ഒരു അറസ്റ്റ് നടന്നിട്ടല്ലേ ജാമ്യം ഉണ്ടായത്?
അറസ്റ്റ് ഒരു സ്ഥലത്തൊരു നിയമമുണ്ടെങ്കിൽ ആ നിയമം അവിടെ നടപ്പാക്കപ്പെടും. ആ നടപ്പാക്കപ്പെടുന്ന സമയത്ത് അതിനെ എങ്ങനെയാണ് ക്രിയാത്മകമായിട്ട് ആ നിയമത്തിൻ്റെ പരിരക്ഷയ്ക്കകത്ത് നിന്നിട്ട് അവർക്ക് കൂടുതൽ ദ്രോഹമുണ്ടാകാതെ അവരെ സംരക്ഷിക്കാൻ കഴിയുക എന്നുള്ളതാണ് BJP പരിശ്രമിച്ചത്. അതിനുവേണ്ടിയാണ്. ആ പരിശ്രമത്തിൽ ഗണ്യമായ രീതിയിൽ ഞങ്ങൾക്ക് മുന്നേറാൻ സാധിച്ചു, വിജയിക്കാൻ സാധിച്ചു.
സുരേഷ് ഏട്ടാ, ഈ മോർച്ച
പാംപ്ലാനി പിതാവിനെതിരെ,
അതിനെ സംബന്ധിച്ച് അനൂപ് പറയും. അനൂപ് അതിൽ ഇടപെട്ടിട്ടുള്ള ആളാണ്.
അനു ഒന്ന് മുന്നിലേക്ക് ഒന്ന് കയറിക്കോ.
പാംപ്ലാനി പിതാവിൻ്റെ അല്ല, ഈ വിഷയത്തിൽ ഇപ്പം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് CPM ആയിക്കൊള്ളട്ടെ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നായിക്കൊള്ളട്ടെ ഒരു വലിയ രീതിയിലുള്ള ഒരു അസഹിഷ്ണുത നമുക്ക് മൊത്തത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഓരോ ഇൻസിഡൻ്റ് എടുത്തു നോക്കിയാലും ഇപ്പോൾ ഛത്തീസ്ഗഡിൽ നേരത്തെ ഇവിടെ സുരേഷ് പറഞ്ഞതുപോലെ സമാനതകളില്ലാത്ത രീതിയിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ വിഷയത്തിൽ ഇടപെടാൻ സാധിച്ചു. അത് കോൺഗ്രസിനെ സംബന്ധിച്ചും ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചും അവർക്ക് അംഗീകരിച്ചു തരാൻ അവർ തയ്യാറല്ല. ഇപ്പോഴും ഏറ്റവും ഒടുവിൽ ഇപ്പോൾ തൃശ്ശൂരിൽ നടക്കുന്ന സംഭവങ്ങൾ പോലും അവരുടെ അസഹിഷ്ണുത പുറത്തു കാട്ടുന്ന വിഷയമാണ്. ഇപ്പോൾ പാംപ്ലാനി പിതാവ് അടക്കമുള്ളവർ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരും നരേന്ദ്രമോദിജിയും അമിത്ഷാജിയും അതോടൊപ്പം കേരളത്തിലെ BJP ഘടകവും ഛത്തീസ്ഗഡ് വിഷയത്തിൽ എടുത്തിട്ടുള്ള നേരത്തെ ഇവിടെ പറഞ്ഞതുപോലുള്ള സമാനതകളില്ലാത്ത ഇടപെടൽ അത് വളരെ കൃത്യമായിട്ട് പാംപ്ലാനി പിതാവും CBCIയുടെ നേതൃത്വവും കൃത്യമായി പറഞ്ഞ കാര്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഭാരതീയ ജനതാ പാർട്ടിയെ ചെളിവാരി തേക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചില ഗൂഢലക്ഷ്യത്തോടു കൂടി ചിലർ പ്രവർത്തിക്കുമ്പോൾ ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റുകൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഗുണകരമാവുമോ എന്ന് കരുതുന്ന ഒരു കൂട്ടം ഇടതുപക്ഷത്തിൻ്റെയും UDFിൻ്റെയും നേതാക്കളാണ് ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ, ഇതുപോലുള്ള പിതാക്കന്മാർക്കെതിരെയുള്ള ആരോപണങ്ങൾ, അല്ലെങ്കിൽ പിതാക്കന്മാരെ പരിഹസിക്കൽ, അപമാനിക്കൽ, അവർക്ക് നേരെയുള്ള ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ കൊടുക്കുക, ഇതെല്ലാം കോൺഗ്രസ് ചെയ്യുന്നത് ഇതുകൊണ്ടാണ്.
ഈ ഛത്തീസ്ഗഡിലെ സംഭവം ഒറ്റപ്പെട്ടതല്ലല്ലോ.
പിന്നാലല്ലേ ഒഡീഷ വന്നത്?
ഞങ്ങൾ നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, വളരെ കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് ഞങ്ങൾ വളരെ കൃത്യമായിട്ട് വിശദീകരിച്ചിട്ടുള്ളതാണ്. ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയും പാർട്ടിയുടെ നിലപാട് വളരെ വ്യക്തമാണ്. പാർട്ടി മുമ്പോട്ട് വെച്ചിട്ടുള്ളൊരു മുദ്രാവാക്യം എന്ന് പറയുന്നത് കൂടെയുണ്ട് ഞങ്ങളെന്നാണ്. ഈ വിഷയത്തിലാണെങ്കിൽ പോലും ഞങ്ങൾ ജാതിയോ മതമോ ഒന്നും നോക്കിയിട്ടല്ല ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഞങ്ങൾ ഇടപെട്ടിരിക്കുന്നത് കേരളത്തിലെ ഏതൊരു പൗരനും ഏതൊരു മലയാളിയും ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ഏതൊരു പ്രശ്നത്തിൽ പെട്ടാൽ പോലും ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിയമത്തിൻ്റെ നേരത്തെ പറഞ്ഞതുപോലെ പരിരക്ഷയ്ക്ക് ഉള്ളിൽ നിന്നുകൊണ്ട്, നിയമത്തിൻ്റെ സാധ്യതയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് എന്തെല്ലാം സഹായം ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ഞങ്ങൾ ചെയ്യും. അത് മാത്രമാണ് ഛത്തീസ്ഗഡ് വിഷയത്തിൽ ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്.
അനൂപേ, അതേപോലെ തന്നെ ഈ യുവമോർച്ച പോലെയുള്ള സംഘടനകളിലൊക്കെ ഈ പ്രശ്നങ്ങളൊക്കെ ഓഡിയോ ഒക്കെ പുറത്തു വരുന്നുണ്ട്. അനൂപിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു അതൊക്കെ?
ഇതിനൊക്കെയുള്ള മറുപടിയൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല.
അല്ല, അത് ഇങ്ങനെ വന്ന വലിയ ചർച്ചയല്ലേ? കാരണം
പാർട്ടിക്കുള്ളിലെ സംഘടനാ കാര്യങ്ങളെക്കുറിച്ച് പാർട്ടിയുടെ നേതാക്കന്മാർ കൃത്യമായിട്ട് എല്ലാവിധ ബോധ്യവുമുണ്ട്.
അല്ല, ഈ പറയുന്ന ആളുകളൊക്കെ അതൃപ്തരാണ്, യുവാക്കളൊക്കെ അതൃപ്തരാണ്.
ആയിക്കോട്ടെ.
ലോക്കൽ ബോഡി ഇലക്ഷൻ അപ്പുറത്തേക്ക് വേറെ എന്തൊക്കെയായിരുന്നു വന്നത് ചർച്ചയ്ക്ക്?
ഒരതിർത്തിയില്ല. പാർട്ടിയുടെ പ്രവർത്തകർക്ക് പാർട്ടി വേദികളിൽ എല്ലാവിധമായിട്ടുള്ള പ്രാധാന്യവും റെസ്പെക്റ്റും അംഗീകാരവും നൽകുന്നൊരു പാർട്ടിയാണ് BJP. എല്ലാ പ്രവർത്തകർക്കും ഈ പാർട്ടിയിൽ പ്രവർത്തിക്കാനുള്ള വേദിയുണ്ട്. അവർക്ക് അതിനു വേണ്ടിയുള്ള അംഗീകാരം കിട്ടും. ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരുടെ പാർട്ടിയാണ്. പ്രവർത്തകരുടെ ത്യാഗവും കഷ്ടപ്പാടുമാണ് ഞങ്ങളുടെ പാർട്ടിയുടെ മൂലധനം.
സുരേഷ് ചേട്ടാ, ഒരു ജില്ലാ പ്രസിഡന്റിന്റെ ഓഡിയോ ആണ് പുറത്തു വന്നേക്കുന്നത്.
അതിനെ വക്രീകരിച്ച് കാണിക്കാൻ ആരൊക്കെ ശ്രമിച്ചാലും ഈ പാർട്ടിയിൽ അത് വിലപ്പോകില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഈ ഛത്തീസ്ഗഡിലും കോതമംഗലം ഇതിനപ്പുറത്തേക്ക് ലോക്കൽ ബോഡി ഇലക്ഷൻ അപ്പുറത്ത് ഛത്തീസ്ഗഡും കോതമംഗലം ഒക്കെ ചർച്ചയ്ക്ക് വന്നു.
സുരേഷ് ചേട്ടാ, ഒരു ജില്ലാ പ്രസിഡന്റിന്റെ ഓഡിയോ ആണ് പുറത്തു വന്നത്.
അല്ല, ഒരു കാര്യം നേരത്തെ ഇവിടെ സുരേഷ് പറഞ്ഞതുപോലെ ഈ ഛത്തീസ്ഗഡിലോട്ട് മാത്രം പോകുന്ന ആളുകൾ എന്തുകൊണ്ടാണ് കോതമംഗലത്തെക്കുറിച്ച് ചർച്ച ചെയ്യാത്തത്?
പോകുന്നില്ല.
ഏതെങ്കിലും UDFന്റെയോ LDFന്റെയോ നേതാക്കന്മാർ കോതമംഗലത്തെ ആ വീട്ടിലേക്ക് പോയോ?
ഇതിപ്പോ ശ്രീമതി പോയിട്ടുണ്ടല്ലോ.
അല്ലെങ്കിൽ കുറച്ച് ദിവസം മുമ്പ് കൊട്ടാരക്കലിൽ സമാനപരമായ ഒരു ഇൻസിഡന്റ് സംഭവിച്ചു. ഭാഗ്യത്തിന് അവിടെ ഈ പറഞ്ഞ പോലൊരു അപകടമുണ്ടായില്ല, ദാരുണമായ ഒരു അപകട മരണമുണ്ടായില്ല.
മരണം.
പക്ഷേ എന്നിരുന്നാൽ പോലും ഈ പറഞ്ഞ ആരെങ്കിലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയോ പ്രതികരിക്കുകയോ കേരളത്തിൽ ചെയ്യുന്നുണ്ടോ? ഇതാണ് ഇന്ന് ഞങ്ങൾ കോർ കമ്മിറ്റിയിൽ ചർച്ച ചെയ്തപ്പോൾ വളരെ കൃത്യമായിട്ട് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടൊരു വസ്തുത. ഈ ഒരു വിഷയത്തിൽ ഇവർ മൗനത്തിലാണ്. കോതമംഗലത്തെ വിഷയത്തിൽ മൗനത്തിലാണ്. ഛത്തീസ്ഗഡ് വിഷയത്തെ ആളിക്കത്തിക്കാൻ ശ്രമിച്ച ഇവിടുത്തെ കോൺഗ്രസ്സുകാരും ഇടതുപക്ഷവും ഈ കാര്യത്തിൽ അവിടെ പോയത് ഞങ്ങളുടെ നേതാക്കന്മാരാണ്. നേരത്തെ പറഞ്ഞുള്ള Suresh Gopi അടക്കമുള്ളവർ, George Kurian അടക്കമുള്ളവർ. അതുകൊണ്ട് തന്നെയും ഈ വിഷയം പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണെന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് അതിനെക്കുറിച്ചുള്ളൊരു പ്രോപ്പർ ഇനിയും വരാൻ പോകുന്ന ദിവസങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായിട്ട് കോർ കമ്മിറ്റിയിൽ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്.
കേരളത്തിൽ.